Hey my dear beautiful souls, welcome back to my channel Divine Speaks. Okay, ഈ ഒരു ദിവസം നിങ്ങളുടെ എനർജി വൈബ്രേഷൻ ഒപ്പം എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നത് നമുക്ക് നോക്കാം. യൂണിവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് ഈ ഒരു ദിവസം ലഭിക്കുന്നതെന്ന് കൂടി നോക്കാം. ഓക്കെ, നോക്കാം നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ്. ഓക്കെ, നിങ്ങൾ എന്ത് കാര്യത്തിൽ അല്ലെങ്കിൽ എവിടേക്കാണ് ഫോക്കസ്ഡ് ആകേണ്ടത്, എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഈ ഒരു നിമിഷം നൽകുന്നത് നോക്കാം. അല്ലെങ്കിൽ ഈ ഒരു ദിവസത്തേക്ക് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് എന്താ നോക്കാം. ഓക്കെ, നിങ്ങളുടെ ഉള്ളിലൊരു ഫയർ ഒക്കെ ഉണ്ടായിരുന്നു, ഒരു പാഷൻ ഉണ്ടായിരുന്നു, അത് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിരുന്നവർ അത് ഫോളോ ചെയ്യുന്നുണ്ട്. അതർവൈസ് നിങ്ങൾക്ക് അങ്ങനെ ഒരു പാഷൻ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഈ ഒരു ദിവസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പുതിയ കാര്യത്തെക്കുറിച്ച് ഒരു സ്പാർക്ക് ഉള്ളിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അത് നിങ്ങളുടെ എന്താ പറയുക, എപ്പോഴും നമ്മുടെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ ഗ്രോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ഉള്ളിലൊരു ഫയർ ഉള്ളത് എന്നാണ്. അപ്പോൾ സോ നിങ്ങൾക്ക് വളരാൻ, നിങ്ങളുടെ ഒരു വളർച്ചയിൽ നിങ്ങളെ സഹായിക്കുന്ന ആ ഒരു ഫയർ ഉടനെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ചിലപ്പോൾ തോന്നാം. അത് നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഓൾറെഡി തോന്നിയവർക്കാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ മോർ സ്റ്റെപ്സ് എടുക്കുക, അത് കൂടുതൽ കൂടുതൽ കംപ്ലീഷനിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ആ എടുത്ത സ്റ്റെപ്സ് എല്ലാം കംപ്ലീഷനിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഇടയ്ക്ക് വെച്ച് ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചില കാര്യങ്ങളിൽ ചിലരൊക്കെ തുടക്കം കുറിച്ചിട്ടുണ്ടാവും. അവർ എന്താ പറയുക, ഒരു റണ്ണിങ് സ്റ്റേജിലായിരിക്കും ആ ഒരു പാഷന്റെ പുറകെ. അപ്പോൾ അവരൊക്കെ തന്നെ അത് കംപ്ലീഷനിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഇടയ്ക്ക് ഒരിക്കലും എന്തെങ്കിലും ഒരു സ്ട്രഗിൾ വരുമ്പോൾ ഉടനെ തന്നെ അത് ഗിവ് അപ്പ് ചെയ്യണം എന്ന ചിന്ത ഉണ്ടാകരുത്. പുതിയ അങ്ങനെ കണക്ട് ആയിട്ടില്ല, അല്ല അങ്ങനെ ഒരു പാഷൻ നേരത്തെ ഉണ്ടായിട്ടില്ല, ഇല്ലാതെയുള്ളവർക്ക് പുതിയ ഒരു പാഷൻ അല്ലെങ്കിൽ പുതിയൊരു ഫയർ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകാൻ, ആ ഒരു സ്പാർക്ക് ഉണ്ടാകാനുള്ള സാധ്യത സാഹചര്യമൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇന്നൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഓക്കെ, അങ്ങനെ തുടങ്ങുന്നവരും അത് കംപ്ലീഷനിൽ എത്തിക്കാനുള്ള ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒപ്പം നിങ്ങൾ എപ്പോഴും അങ്ങനെയാണ്, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സാഹചര്യങ്ങൾ, ഒരു നെഗറ്റീവ് സർക്കംസ്റ്റാൻസസ് നമ്മളിലേക്ക് വരാറുണ്ട് അല്ലെ? അതിലൊന്നും നിങ്ങൾ വീണു പോകരുത് എന്ന് യൂണിവേഴ്സ് ഒരു ഗൈഡൻസ് കൂടി നൽകുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് പല പല ഉപദേശങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുമോ എന്നൊക്കെ ഉള്ള രീതിയിൽ ചിലപ്പോൾ നിങ്ങളുടെ കൂടെയുള്ളവർ നിങ്ങളോട് സംസാരിച്ചേക്കാം. പക്ഷെ അതിലൊന്നും നിങ്ങൾ വീണു പോകരുത്. അതെല്ലാം തന്നെ എല്ലാവരും നമ്മളോട് സംസാരിക്കുന്നത് നമ്മുടെ നല്ലതിന് വേണ്ടി ആകണമെന്നില്ല. സോ അത് തിരിച്ചറിഞ്ഞ് അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടതാണോ, ആ അഡ്വൈസ് നമുക്കുള്ളതാണോ എന്നൊക്കെ നമ്മൾ സ്വയം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഒരു ചതി, വഞ്ചന അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ വീണു പോകരുത്.
എന്നുള്ളത് യൂണിവേഴ്സ് നൽകുന്നുണ്ട്. ഓക്കെ, ഒപ്പം ഈ ഒരു കംപ്ലീഷൻ സ്റ്റേജ് അത് നിങ്ങൾ ഫോക്കസ് ചെയ്യണം. എന്ത് കാര്യം തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും എല്ലാം അതിന്റെ ഒരു പൂർണ്ണ എന്താ പറയാ ഒരു സക്സസ്സിൽ എത്തിയിട്ട് മാത്രം വിശ്രമിക്കൂ എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ കഴിയട്ടെ, എല്ലാ ബ്ലെസ്സിങ്സും യൂണിവേഴ്സ് നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.